ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് ഉപരാഷ്ട്രപതിയുടെ ഗുരുവായൂർ സന്ദർശനം മുടങ്ങി. കനത്ത മഴയെ തുടർന്നാണ് ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കാതിരുന്നത്. കനത്ത മഴയെ തുടർന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറുടെ ഗുരുവായൂർ യാത്ര മുടങ്ങി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കാതിരുന്നതാണ് യാത്ര മുടങ്ങാൻ കാരണം. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലാണ് ഹെലികോപ്റ്റർ ഇറക്കാൻ നിശ്ചയിച്ചിരുന്നത്. ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കാതിരുന്നതിനെ തുടർന്ന് ഉപരാഷ്ട്രപതി കൊച്ചിയിലേക്ക് തിരിച്ചുപോയി. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ, ഭാര്യ ഡോക്ടർ സുദേഷ് ധൻകർ, കുടുംബാംഗങ്ങൾ എന്നിവരാണ് ഗുരുവായൂർ സന്ദർശനത്തിന് പോയത്. ഇന്നലെയാണ് രണ്ടു ദിവസത്തെ സന്ദർശനത്തിനായി ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ കൊച്ചിയിലെത്തിയത്. കൊച്ചി കളമശ്ശേരിയിൽ ഉപരാഷ്ട്രപതിക്ക് രാവിലെ പൊതുപരിപാടിയുണ്ട്. National University of Advanced Legal സ്റ്റഡീസിൽ രാവിലെ പത്ത് നാൽപ്പതിന് വിദ്യാർത്ഥികളും അധ്യാപകരുമായി ഉപരാഷ്ട്രപതി സംവാദം നടത്തും. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കൊച്ചിയിൽ ഇന്നും ഗതാഗത നിയന്ത്രണമുണ്ട്. രാവിലെ ഒമ്പത് മുതൽ പകൽ ഒന്ന് വരെ ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കളമശ്ശേരി എസ് സി എം എസ് മുതൽ കളമശ്ശേരി H M T, Seaport Airport Road, Toshiba Junction, Medical College Road, Kalamassery Nuvals വരെ കർശന ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. News desk, Media Vision.